Rahul Gandhi Raebareli മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നതിൽ പരിഹസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം ഇതോടെ വ്യക്തമായെന്ന് മോദി പറഞ്ഞു. വയനാട് കൂടാതെ രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന താൻ മുമ്പ് നടത്തിയ പ്രസ്താവനയും മോദി ചൂണ്ടിക്കാട്ടി. പശ്ചിമബംഗാളിലെ ബർദമാനിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മോദി. തിരഞ്ഞെടുപ്പിന്റെ ഫലം ഇപ്പോൾ വ്യക്തമാണ്. ഇനി അഭിപ്രായ സർവേയുടെ ആവശ്യമില്ല. താൻ ഇത് നേരത്തെ പറഞ്ഞതാണ്. വയനാട് സീറ്റിൽ തോൽക്കുമെന്നതിനാൽ രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന്. ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ ഭയപ്പെട്ട് രാഹുൽ റായ്ബറേലിയിലേക്ക് ഓടിപ്പോയിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തോട് ഒരു കാര്യം പറയാനുണ്ട്. ഭയപ്പെട്ട് ഓടരുത്. ഭയം കാരണം അമ്മയും മകനും അമേഠിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് അറിയിച്ചത്. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ അമേഠിയിലും സ്ഥാനാർത്ഥിയാകും. രണ്ട് മണ്ഡലങ്ങളിലേക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതിയിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. 1952 മുതൽ ഗാന്ധി കുടുംബം വിജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റാണ് റായ്ബറേലി. 2019 തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് വിജയിച്ച ഏക ലോക്സഭാ സീറ്റ്. രാജ്യസഭാ അംഗമായതിനെ തുടർന്നാണ് റായ്ബറേലിയിൽ മത്സരിക്കുന്നതിൽ നിന്നും സോണിയാഗാന്ധി പിന്മാറിയത്. അതേസമയം വയനാട്ടിൽ ജയിച്ചാൽ മുസ്ലിങ്ങൾക്ക് സംവരണത്തിന്റെ ആനുകൂല്യം നൽകാമെന്ന് കോൺഗ്രസ് ഡീലുണ്ടായെന്നായിരുന്നു മോദിയുടെ ചോദ്യം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും SC, ST, OBC വിഭാഗങ്ങൾക്കുള്ള സംവരണം കോൺഗ്രസ് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും മോദി ആരോപിച്ചു. വയനാട്ടിൽ ജയിപ്പിച്ചാൽ സംവരണം നൽകുമെന്ന് മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് വാഗ്ദാനം നൽകിയിട്ടുണ്ടോ? രാജ്യത്തിന് അത് അറിയാൻ ആഗ്രഹമുണ്ട്. SC, ST, OBC വിഭാഗങ്ങൾക്ക് ഭരണഘടന നൽകിയ സംവരണം കോൺഗ്രസ് ഇല്ലാതാക്കാൻ നോക്കുകയാണ്. മതം അടിസ്ഥാനമാക്കിയുള്ള സംവരണം നൽകാൻ നോക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകാനാവില്ലെന്ന് ഭരണഘടന തയ്യാറാക്കിയവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടന രൂപീകരിച്ചപ്പോൾ ഇത് സംബന്ധിച്ച് മാസങ്ങൾ നീണ്ട ചർച്ചകൾ നടന്നു. മതാടിസ്ഥാനത്തിൽ സംവരണം നൽകണമോ എന്ന് അറിവുള്ള പലരും തമ്മിൽ ചർച്ച ചെയ്തു. കൊടുക്കാൻ സാധിക്കില്ലെന്ന് ഒടുവിൽ അവർ തീരുമാനിച്ചു. ഇപ്പോൾ വോട്ട് ബാങ്ക് കാരണം മതപരമായ സംവരണം നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്, മോദി കൂട്ടിച്ചേർത്തു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കാതിരുന്നതിനെയും മോദി വിമർശിച്ചു. സർവശക്തന്റെ മേൽ ആർക്കെങ്കിലും അവകാശമുണ്ടോ? BJP പോലൊരു സാധാരണ പാർട്ടി ശ്രീരാമന്റെ മുന്നിൽ ഒന്നുമല്ല. ശ്രീരാമൻ എല്ലാവരുടെയും ആയിരിക്കണം. പിന്നെ എന്തിനാണ് അവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? തങ്ങളുടെ വോട്ട് ബാങ്ക് നിലനിർത്തുക എന്ന അവരുടെ അജണ്ട മറച്ചുവെക്കാനാണോ? രാമക്ഷേത്രത്തിലേക്ക് പോയാൽ തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടമാകുമെന്ന് കോൺഗ്രസ് ഭയക്കുന്നുണ്ട്, മോദി ആരോപിച്ചു. രാജീവ് ഗാന്ധി തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത് രാമക്ഷേത്രത്തിൽ നിന്നായിരുന്നുവെന്ന് ഓർത്താൽ നന്ന്. എന്നാൽ അവർ അങ്ങനെ ചെയ്തപ്പോൾ അവരോട് വോട്ട് ബാങ്ക് ചോദിച്ചത് നിങ്ങളും BJPയും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് അവർ ഓടി രക്ഷപ്പെട്ടു. മുമ്പ് അവർ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇല്ല. കാരണം അവരുടെ വോട്ട് ബാങ്ക് കഴിഞ്ഞ തവണ തന്നെ അവരെ ശകാരിച്ചിരുന്നു. എന്നാൽ ഈ സംഭവത്തിൽ പ്രതികരണവുമായി സുരേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയായതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഭീരുവാണ് താനെന്ന് രാഹുൽ ഗാന്ധി തെളിയിച്ചിരിക്കുകയാണെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അറിയിച്ചത്. അമേഠിയിലാണ് മത്സരിച്ചിരുന്നത് എങ്കിൽ സ്വന്തം മണ്ഡലം തിരിച്ചുപിടിക്കാൻ വേണ്ടിയാണെങ്കിലും പറയാമായിരുന്നു. News desk, Keralakaumudi.